ദൈവനാമത്തിൽ എല്ലാവർക്കും വന്ദനം. അനുസരണത്തിന്റെയും ഭരണക്രമത്തിന്റെയും നൈയാമിക ചട്ടക്കൂടിന്റെയും കാര്യത്തിൽ നമുക്ക് പരിശുദ്ധ കത്തോലിക്കാ സഭയെ വജ്രത്തോട് ഉപമിക്കാം. ഈ ഭൂമിയിലെ ഏറ്റവും ഉറപ്പും കാഠിന്യവുമുള്ള വസ്തു, അതിന് സ്വയം പ്രകാശിക്കുവാൻ കഴിയും. പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഈ വജ്രത്തോട് ചെളി പുരട്ടിവെച്ചാൽ ആ വജ്രം മങ്ങിപ്പോകുന്നു. കാരണം ചെളി പ്രകാശത്തെ കടത്തിവിടത്തില്ല. അത് ഇരുട്ടിന്റെ പ്രതീകമാണ്. ആഗോളതലത്തിൽ ക്രിസ്തുവിന്റെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയെ ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിമത യൂദാസുകളെ ചേർത്തു പിടിക്കുവാൻ നമ്മുടെ ഏതാനും മെത്രാന്മാർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. തെറ്റിദ്ധരിക്കരുത്. പശ്ചാത്തപിക്കുന്നവരോട് കരുണ കാണിക്കുന്ന ദൈവത്തിന്റെ സ്നേഹമല്ല ഈ കാണിക്കുന്നത്. സുറിയാനി സഭയെ നിർദ്ദയം മുറിച്ചുമാറ്റി വിഭാഗീയത ഉണ്ടാക്കി സ്വയം രാജാവാകാനുള്ള പൈശാചിക തന്ത്രങ്ങൾക്ക് വളവും വെള്ളവും ഇട്ടുകൊടുക്കുന്നവരായി നമ്മുടെ മെത്രാന്മാർ അധപ്പതിക്കുകയാണോ? എങ്കിൽ അപ്പസ്തോലൻ എന്ന സ്ഥാനത്ത് നിന്ന് നികൃഷ്ട വഞ്ചകൻ എന്ന യൂദാസായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. അധികാരത്തിന്റെ അംശവടിയും ആർഭാട ജീവിതത്തിന്റെ സുഖലോലുപതയും നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ കീഴടക്കുമ്പോൾ സ്നേഹം, ക്ഷമ, ചേർത്ത് പിടിക്കൽ തുടങ്ങിയ ഭംഗി വാക്കുകൾ വെറും പൊള്ള വാക്കുകളായി വിശ്വാസികൾ മനസ്സിലാക്കുന്നു. 3 കൂടാരങ്ങൾ തീർത്തിടാം, ഒന്ന് നിനക്ക്, ഒന്ന് മൂശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. ഈശോയുടെ രൂപാന്തരീകരണം അനുഭവിച്ച ശിഷ്യന്മാര് ഒരു ബ്ലിസ്ഫുൾ സ്റ്റേറ്റിലെ ആയിപ്പോയി. ദൈവാനുഭവം, ദൈവത്തെ തൊട്ടറിയുന്ന നിമിഷങ്ങളിൽ നമുക്കെല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നല്ലത് തന്നെ. അവർ ആ ബ്ലിസ്ഫുൾ സ്റ്റേറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈശോ അവരുമായിട്ട് മലയിറങ്ങി വന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനായിട്ട് ശിഷ്യന്മാരെ കൂട്ടി വരുന്ന ഒരു കാഴ്ചയാണ്. ഒരു അപ്പൻ തന്റെ മകനെ പിശാചു ബാധിച്ചിരിക്കുന്നു, അവനെ സുഖപ്പെടുത്തണമെന്ന് ഉറച്ച് നിലവിളിക്കുന്നതായിട്ട് കാണുന്നു. തന്റെ ശിഷ്യന്മാർക്ക് ആ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഈശോ അവന്റെ അരികിൽ വന്ന് ആ പിശാചിനെ ശാസിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അതിനുശേഷം ബാധ ഒഴിഞ്ഞ ആ മകനെ സ്വന്തം കുടുംബത്തിലേക്ക് പറഞ്ഞയക്കുന്നതും നമ്മൾ കാണുന്നു. എന്നാൽ ഇന്ന് ഈ ബ്ലിസ്ഫുൾ സ്റ്റേറ്റിലായിരിക്കുന്ന നമ്മുടെ ലീഡേഴ്സ്, ഒരേ സഭയുടെ മെത്രാൻപദം അലങ്കരിക്കുന്ന മഹത് വ്യക്തികൾ ആ ബ്ലിസ്ഫുൾ സ്റ്റേറ്റിൽ നിന്ന് ഒന്ന് ഇറങ്ങി വന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി ഒഴിപ്പിക്കപ്പെടേണ്ട പിശാചിനെ തിരിച്ചറിയാതെ, പിശാചിനെ ഒഴിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ, പശ്ചാത്താപത്തിന് മുമ്പ് തന്നെ പിശാചുബാധിതന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവനെ ആലിംഗനം ചെയ്തുകൊണ്ട് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയുടെ മുകളിൽ ചെളിവാരി പരത്തുവാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം യാഥാർത്ഥ്യങ്ങളെ നേരിടുവാനുള്ള ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വിശ്വാസ തീഷ്ണത, കത്തോലിക്കാ സഭയിലുള്ള ഉറപ്പ്, അതിന്റെ പാരമ്പര്യം, അതിനോടെല്ലാം അവിശ്വസ്തത പുലർത്തിക്കൊണ്ട് സ്വന്തം സ്ഥാനമാന ലബ്ധിക്കും സ്വയം പേരെടുക്കുവാനും അല്ലെ സ്വാർത്ഥ താല്പര്യങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ട് ഈശോയെ മറന്നുകൊണ്ട് യേശുവിന്റെ അപ്പസ്തോലന്മാര് ഇന്ന് പ്രവർത്തിക്കുമ്പോൾ മെത്രാന്മാരെ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ സഭയുടെ ശുശ്രൂഷകരാണോ അതയോ സഭയെ നശിപ്പിക്കുവാൻ യൂദാസിന്റെ കൂടെ ചേർന്ന് നിന്ന് നിങ്ങൾ പ്രവർത്തിക്കുകയാണോ? യേശു ഒത്തിരി അത്ഭുത കാര്യങ്ങൾ തന്റെ ജീവിതകാലത്ത് ചെയ്തു, ഒത്തിരി പേരെ സുഖപ്പെടുത്തി. സ്നേഹത്തെക്കുറിച്ചും പരസ്പര സ്നേഹത്തെക്കുറിച്ചുമുള്ള ഏറ്റവും വലിയ കൽപ്പനകൾ മനുഷ്യരാശിക്ക് നൽകി. എങ്കിലും ചാട്ടവാർ എടുക്കേണ്ട സമയത്ത് ഈശോ ചാട്ടവാർ എടുത്തു. അടിച്ചോടിക്കേണ്ടവരെ അവൻ ദേവാലയത്തിൽ നിന്നും അടിച്ചോടിച്ചു. തിന്മയിൽ വസിക്കുന്ന സാത്താൻ അടിമപ്പെട്ട് സഭയെ അറ്റാക്ക് ചെയ്യുന്ന ചില വൈദികര്, ചില മെത്രാന്മാര്, അവരെ സഭയിൽ നിന്നും സഭയുടെ ചട്ടക്കൂടിൽ നിന്നും മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മുഴുവൻ സഭയുടെ മേലിൽ ചെളിവാരി എറിഞ്ഞ് അതിന്റെ ശോഭ ഇല്ലാതാക്കുന്നതിനേക്കാൾ നല്ലത് ഒഴിച്ചു നിർത്തേണ്ടവരെ ഒഴിച്ചു നിർത്തി സഭയെ സംരക്ഷിക്കുക എന്ന ധർമ്മം നിങ്ങളെയാണ് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് വിശ്വസ്തയോടെ നിങ്ങൾ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്യാഗം ചെയ്ത് പ്രാർത്ഥനയിൽ ആയിരിക്കുന്നതാണ് നല്ലത്. ആലോചിച്ചു നോക്കുക.